ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ തൻ്റെ പിതാവിൻ്റെ അനുവാദമില്ലാതെയാണ് കോൺവെൻറ്റിൽ വന്നു ചേർന്നത്. എന്നിരുന്നാലും പിതാവിനെയും അതുപോലെ ബന്ധുമിത്രാദികളെല്ലാം പിരിഞ്ഞു പോകുന്നത് അവൾക്ക് ഹൃദയഭേദകമായിരുന്നു. അവൾ തന്നെ പറയുന്നുണ്ട്, പിതൃഭവനത്തെയും ബന്ധുമിത്രാദികളെയും വിട്ടു പിരിഞ്ഞു പോണ്ടായ വേദന മരണസമയത്ത് പോലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ആ വിശ്വാസം എന്നിൽ നിലനിൽക്കുന്നുവെന്ന്. എന്നാൽ ഇൻകാർണേഷൻ കോൺവെൻറ്റിലെ കന്യാസ്ത്രീകൾ അവളെ അങ്ങനെ പെട്ടെന്നങ്ങ് സ്വീകരിക്കുവാനൊന്നും തയ്യാറായില്ല. അവൾ അവരവളെ അകത്തിരുത്തി. അതിനുശേഷം അന്ന് ആവിലായിലെ ഒരു കുലീന കുടുംബത്തിലെ അംഗമായിരുന്ന അലൻസോ അവളുടെ തെരേസായുടെ പിതാവിനെ ആളയച്ചു വരുത്തി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സമ്മതം ഒരാ ആരാഞ്ഞു. ആഴമായ ആത്മീയത ഉണ്ടായിരുന്ന മനുഷ്യൻ, ഉത്തമമായ ബോധ്യത്തിൽ, ആത്മീയ ബോധ്യത്തിൽ ജീവിച്ച ആ മനുഷ്യൻ തൻ്റെ മകളുടെ ആ നിശ്ചയദാർഢ്യത്തിന് ഒരിക്കലും എതിര് നിന്നില്ല. അവളുടെ തീരുമാനം അതാണെങ്കിൽ അതിനോട് ആ പിതാവ് യോജിച്ചു. ഉടനെ തന്നെ അവൾക്കാവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, കിടക്ക, അതുപോലെ പത്രമേനിയായിട്ട് ഇരുന്നൂറ് സ്വർണ്ണ നാണയം, ഇതെല്ലാം അവിടെ കോൺവെന്റിൽ, ഇൻകാർണേഷൻ കോൺവെന്റിൽ അദ്ദേഹം ഏൽപ്പിച്ചു. ഏതായാലും ഈ പുതിയ ജീവിത രീതി അവൾക്കൊത്തിരിയേറെ സന്തോഷം നൽകി. ഏതാനും ദിവസം കഴിഞ്ഞതോടുകൂടി പിതൃഭവനത്തെയും ബന്ധുക്കളെല്ലാം വിട്ടുപിരിഞ്ഞ ആ സങ്കടമെല്ലാം മാറി അവൾ ആ പുതിയ ജീവിതത്തിലേക്ക് അത് ആനന്ദിക്കാൻ തുടങ്ങി. അവൾ തന്നെ പറയുന്നത് എങ്ങനെയാണ്? സന്യാസ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിലും ഞാൻ ആനന്ദം കണ്ടെത്തിയെന്നാണ്. അങ്ങനെ സന്തോഷകരമായൊരു ജീവിതം. ആശ്രമത്തിൻ്റെ നിഷ്ഠകളിലൊന്നും അവൾക്ക് യാതൊരു പരിഭവം ഉണ്ടായിരുന്നില്ല. മദർ പ്രയേഴ്സ് പറയുന്നത് എന്തും അക്ഷരം പ്രതി അവൾ അനുസരിച്ചു. അവിടുത്തെ പ്രാർത്ഥനകൾ, അതുപോലെ എല്ലാ നിയമങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ അവൾ പാലിച്ചു. അവൾ തന്നെ പറയുന്നു, എൻ്റെ സന്തോഷത്തിനും എൻ്റെ വസ്ത്രധാരണത്തിനുമെല്ലാം ഞാൻ ഉപയോഗിച്ച ആ സമയത്തിന് വരെ ഇപ്പോൾ ഗ്രഹം വീട് അടിച്ചു വാരുവാനും തൂക്കുവാനും ഒക്കെ ആയിട്ട് ഞാൻ വിനിയോഗിച്ചു എന്ന്. അങ്ങനെ സന്തോഷകരമായിട്ട് ആ ഒരു നോവീസ് നോഷിറ്റ് ജീവിതം അവൾ പൂർത്തിയാക്കി വ്രതവാഗ്ദാനം നടത്തി. ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. പക്ഷെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ജീവിതത്തിൻ്റെ ഗതിയെല്ലാം മാറി. അവൾക്ക് കലശലായ രോഗം പിടിപെട്ടു. പല രോഗങ്ങൾ, ഹൃദ്രോഗമുണ്ടായി, തലവേദന, ഛർദി, അതുപോലെ സന്ധി രോഗങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ രോഗങ്ങൾ അവളെ പിടികൂടി.
അങ്ങനെ ചികിത്സയ്ക്കായിട്ട് കോൺവെന്റിൽ നിന്നും പതിനെട്ട് മാസം അവൾ പുറത്ത് പോയി താമസിക്കേണ്ടതായിട്ട് വന്നു. അവളുടെ പിതാവ് വളരെയേറെ ഒത്തിരിയേറെ ഫിഷങ്കറിൻ്റെ മാരുടെ അടുത്തേക്ക് ചികിത്സയ്ക്കായിട്ട് അവളെ കൊണ്ടുപോയി. കുറേ നാൾ ഗ്രാമത്തിലുള്ള അവളുടെ മൂത്ത ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നു. അങ്ങനെ യാത്രാമധ്യേ അവൾ വിഭാര്യനായ ആ പിതൃവിൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ചു. അദ്ദേഹം അവൾക്ക് ഒരു പുസ്തകം വായിക്കാൻ കൊടുത്തു. അതായത് the third alphabet, the third spiritual alphabet, Francisco de ഒനുസായുടെ ഒസുനായുടെ ആത്മീയതയുടെ ത്രിത തൃതീയ അക്ഷരമാല എന്ന ഈ പുസ്തകം. ഈ പുസ്തകം അവൾ ആർത്തിയോടുകൂടി വായിച്ചു. അവൾ പറയുന്നു, എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണിത്. അതിലെ പ്രാർത്ഥനാ രീതികൾ പരിശീലിക്കുവാനായിട്ട് ഞാൻ ഒത്തിരിയേറെ കഠിന പ്രയത്നം നൽകി. അതായത് അവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ ജീവിതത്തിന് ഒരു പുതിയ ദിശ നൽകിയത്, ആത്മീയ ജീവിതത്തിന് പുതിയ ദിശ നൽകിയൊരു പുസ്തകമാണിത്. അതായത് പതിനാറാം നൂറ്റാണ്ടിലെ ഒത്തിരിയേറെ ആത്മീയ മക്കൾക്ക് രൂപം കൊടുത്തൊരു പുസ്തകമാണിത്. ഇത് അവൾ ആർത്തിയോടെ വായിച്ചു. ഇതിൻ്റെ ആ ഇതിൻ്റെ പ്രാർത്ഥനാ രീതിയെല്ലാം അവൾ ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചു. അതൊത്തിരിയേറെ അവൾക്ക് സന്തോഷവും ആനന്ദവും അവളുടെ ജീവിതത്തിൽ നൽകി. പ്രിയ സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങൾ നാം ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ ജീവിതം, നമ്മുടെ ദൈവവിളി എന്ത് തന്നെ ആയിക്കോട്ടെ, അത് സന്യാസത്തിലേക്കുള്ളതായിട്ടെ, വൈദികരുടെ ആയിക്കോട്ടെ, വിവാഹ ജീവിതത്തിലേക്ക് ആയിക്കോട്ടെ, അതുമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും നാം സന്തോഷം കണ്ടെത്തണം, ആനന്ദം കണ്ടെത്തണം. അവിടെ തകർച്ചയുണ്ടാവാം, പരാജയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിഷേധാത്മകമായിട്ടുള്ള ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ടാവാം. എന്ത് തന്നെയായാലും അതിനെല്ലാം ആസ്വദിക്കാനായിട്ട്, അതിലെല്ലാം ആനന്ദം കണ്ടെത്തുവാൻ നാം പഠിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. രണ്ടാമത്, ആത്മീയ പാരായണം. ഒത്തിരിയേറെ വിശുദ്ധർക്ക് രൂപം കൊടുത്തത് ഇതുപോലെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒത്തിരിയേറെ വിശുദ്ധരുടെ ഇതുപോലുള്ള പുസ്തകങ്ങളാണ്. അവര് ഈ വചനം, ദൈവവചനം എങ്ങനെ അവർ ജീവിച്ചു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള പുസ്തകങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. എല്ലാ ദിവസവും ഒരിക്കൽ പോലും മുടക്കം കൂടാതെ നമ്മൾ ഒരു നിശ്ചിത സമയം ഈ ഇതുപോലുള്ള നല്ല വിശ്വ നല്ല ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുവാനായിട്ട് പരിശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിശാബോധമുണ്ടാകും, നമുക്ക് ആത്മീയമായിട്ട് ഉന്നമനമുണ്ടാകും. അത് നമ്മളെപ്പോഴും സന്തോഷത്തിലും ആനന്ദത്തിലും നിലനിർത്തും. ഈ രണ്ട് കാര്യങ്ങൾ അമ്മ ത്രേസ്യയിൽ നമുക്ക് പഠിക്കാം. നമ്മുടെ ജീവിതം എന്തു തന്നെ ആയിക്കോട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിലും ആനന്ദം കണ്ടെത്തുക, എന്നും മുടക്കം കൂടാതെ ഇതുപോലുള്ള ഈടുറ്റ നല്ല ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.